Praise Lord, hallelujah. Jainees Media യിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യാം. ഇന്ന് നമുക്ക് നല്ലൊരു അതിഥിയെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. സിസ്റ്ററെ ഒന്ന് സ്വയം ഒന്ന് സിസ്റ്റർ പരിചയപ്പെടും. സിസ്റ്റർ ഒന്ന് പരിചയപ്പെടും.
ഞാൻ സിസ്റ്റർ എലിസബത്ത് കല്ലിവളപ്പിൽ, ക്ലേലിയ കുടുംബത്തിൻ്റെ ഡെലഗേറ്റ് സിസ്റ്ററായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേര് Little Sisters of Mother of Sorrows, വ്യാകുല മാതാവിൻ്റെ ചെറു സഹോദരികൾ എന്നാണ് നമ്മളിവിടെ അറിയപ്പെടുന്നത്. പക്ഷെ പൊതുവെ നമ്മളെ ക്ലേലിയ സിസ്റ്റേഴ്സ് എന്ന് അറിയപ്പെടുക. കാരണം ഞങ്ങളുടെ ഫൗണ്ടറസ് വിശുദ്ധ ക്ലേലിയാണ്. ക്ലേലിയ സിസ്റ്റേഴ്സ് എന്നാണ് കൂടുതലായിട്ട് അറിയപ്പെടുക.
നമുക്ക് സിസ്റ്ററെ നമ്മൾ പരിചയപ്പെട്ടു. ഇന്ന് ഈ കാലഘട്ടത്തിലെ വൈദികര് സിസ്റ്റേഴ്സൊക്കെ എന്ന് പറയുന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്താണ് ഇവിടെ കോൺഗ്രിഗേഷൻ, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിലെ അല്ലെങ്കിൽ ആഗോള തലത്തിലെ എന്തൊക്കെയാണ് ശുശ്രൂഷകൾ ചെയ്യുന്നതെന്ന് ഒരു ലഘുവായിട്ടൊന്ന് സിസ്റ്റർ ഒന്ന് വിവരിക്കാം.
ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ കാരിസം അനുസരിച്ച് വളരെ ചെറിയ കാര്യങ്ങളിൽ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുക എന്നതാണ് വാസ്തവത്തിൽ ഞങ്ങളുടെ കാരിസത്തിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേരെന്ന് പറയുമ്പോൾ മിനിമെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുത്, മിനിമെ ദലദൊളറാത്ത എന്നാണ്.
അതിന് ഏത് ഭാഷ ഉദ്ദേശിച്ചത്?
മിനിമെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റിനാണ്, ചെറുത് ചെറുത് ചെറുതുകളിൽ ചെറുത് എന്നുള്ള അർത്ഥം ഏറ്റവും. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ളൊരു പ്രവർത്തനങ്ങളിലാണ് അധികം അറിയപ്പെടാതെ എന്ന വലിയ വലിയ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും മറ്റും ചെയ്യാതെ തന്നെ ഇടവക പ്രവർത്തനങ്ങളിൽ ഇടവക വികാരിയുടെ അല്ലെങ്കിൽ ഇടവകയുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ഇടവകയിൽ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുക ഇടവക പ്രവർത്തനങ്ങളിൽ. അതാണ് നമ്മൾ
ഞാനത് കൂടുതൽ ഇടയിൽ സംസാരിക്കുന്നതെന്ന് വെച്ചെങ്കിൽ ഈ കാലഘട്ടത്തില് സിസ്റ്റർ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മിഷനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ കോൺഗ്രിഗേഷനും ഒക്കെ മിഷനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ അതിലേക്ക് ഏത് മിഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്?
ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ തന്നെ മിഷനറിയാണ്.
മിഷനാണ്.
ഞങ്ങളൊക്കെ എൻട്രി ചെയ്യുമ്പോൾ ഞങ്ങളോട് അധികാരികളെ എപ്പോഴും പറയും ഇതൊരു മിഷൻ കോൺഗ്രിഗേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ മിഷൻ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ കാരിസത്തിൽപ്പെട്ട മറ്റൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ആഫ്രിക്കയിൽ, ബ്രസീലിൽ, പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലേക്കും വന്നത് നമ്മളുടെ സിസ്റ്റേഴ്സ്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ഒരു ഇറ്റാലിയൻ കോൺഗ്രിഗേഷനാണ്. ഇറ്റലിയിലാണ് അത് ജനിച്ച് വളർന്ന് പടർന്ന് പന്തലിച്ചത്. അത് പിന്നെ ഇന്ത്യയിലേക്കും പിന്നെ ആഫ്രിക്കയിലേക്കും ബ്രസീലിലേക്കും പോയത് അതിൻ്റെ മിഷൻ പ്രവർത്തനം അതിനുള്ളത് കൊണ്ട് തന്നെയാണ്.
എന്ത് മിഷൻ പ്രവർത്തനങ്ങളാണ് ഈ ആഫ്രിക്കയിലും ബ്രസീലൊക്കെ ചെയ്യണത്?
അവിടെയും നമ്മൾ എപ്പോഴും ഇത് തന്നെയാണ്. അതായത് നമ്മൾ വില്ലേജുകളിൽ
വില്ലേജിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക.
പോവുക, അവിടെ ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും ആവശ്യപ്പെട്ട ആൾക്കാർക്ക് ദൈവത്തിന്റെ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൂടെ ആയിരിക്കുക. കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. പിന്നെ ഇതുപോലെ തന്നെ ആ കുടുംബത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ ചിലപ്പോൾ കുടിയനായ ഒരു അപ്പച്ചനായിരിക്കാം, അതല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മകനായിരിക്കാം, അതല്ലെങ്കിൽ വിഷമത്തിലായിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കാം, കൊച്ചു കുട്ടിയായിരിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഫോക്കസ്.
ഞാൻ ചോദിക്കുന്നത് സിസ്റ്ററിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലെ മിഷൻ പ്രവർത്തന സിസ്റ്ററോടൊക്കെ പോയി.
ശരി, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് മിഷനറി ആണെന്ന് പറഞ്ഞപ്പോ തന്നെ, ഞാൻ എൻട്രി ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു മിഷനറി ആയിട്ട് എങ്ങോട്ടെങ്കിലും പോകണം. അപ്പൊ ഞാൻ എൻട്രി ചെയ്യുന്ന അവസരത്തിൽ ഇവിടെ ആഫ്രിക്കയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആഫ്രിക്കയിലൊന്ന് പോകണം, അവിടെ മിഷൻ പ്രവർത്തനം ചെയ്യണം. എന്ത് ചെയ്യണം എന്നൊന്നും എനിക്കില്ല. ദൈവത്തെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇതാണ് എൻ്റെ. ഞാൻ എന്തിനാണ് സിസ്റ്ററായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ള മറുപടി ഇതാണ്: ദൈവത്തെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, വേറെ ഒന്നും എനിക്ക് ഉദ്ദേശമില്ല. അപ്പൊ പിന്നെ ഈ ഒരു മിഷൻ ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഒന്നും തന്നെ അറിയാതെ തന്നെ, എന്താണ് മിഷൻ പ്രവർത്തനം എന്ന് അറിയാതെ തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ദൈവം എനിക്ക് 2000-ൽ അത് നിറവേറ്റി തരാണ്. എന്നെ ആദ്യമായിട്ട് നമ്മുടെ കോൺഗ്രിഗേഷൻ അന്ന് ചാപ്റ്റർ മീൻസ് സിനാസിസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രസീലിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് അന്നത്തെ സിനാസിസിൽ. അപ്പോൾ അന്ന് എന്നെയാണ് തെരഞ്ഞെടുത്തത്. ഞാനന്ന് ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ തെരഞ്ഞെടുത്തു, ബ്രസീലിലേക്കാണ് പോകണേ, ഇറ്റലിയിൽ നിന്ന് വേറൊരു സിസ്റ്ററും കൂടി പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുത്ത സ്ഥലം തന്നെ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനല്ല, ഞങ്ങളുടെ അധികാരികൾ തെരഞ്ഞെടുത്ത സ്ഥലം തന്നെ
ഞാനത് ഒന്നുകൂടി ചോദിക്കുന്നത്, അതുവരെ ബ്രസീലില് നിങ്ങളുടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആദ്യമായി പോണത്, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ.
സിസ്റ്ററും ആദ്യമായിട്ടാണ് ബ്രസീലിലേക്ക് കടക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ബ്രസീലിൽ പോകുമ്പോൾ ഏറ്റവും രസകരമായ, അതേസമയം പേടിപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്, സിസ്റ്ററെ 12 കോൺഗ്രിഗേഷൻ ഇവിടെ വന്നു പോയിട്ട് നിങ്ങൾക്കാണ് ഈ ഇവിടെ തെരഞ്ഞെടുക്കാൻ തോന്നിയത് എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഗൗരവം. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അതൊരു ചെറിയ 64,000 ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സാൽവഡോർ എന്ന ഏറ്റവും വലിയ വിമാനത്താവളത്തിന്റെ 5 കിലോമീറ്റർ 6 വരി പാത പോകുന്ന ഒരു വലിയൊരു ഹൈവേ, ആ ഹൈവേയുടെ തൊട്ട് തന്നെയാണ് ഈ ഞങ്ങളുടെ ഈ ചെറിയ കോളനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു കോളനി പോലെ, കോളനി പോലെ.
സാധാരണക്കാരുടെ സാധനം.
ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് 90% ജനങ്ങളും ഇതുപോലെ വലിയൊരു മാർക്കറ്റ് ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. അവിടെ സാൽവഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പഴയ ക്യാപിറ്റലാണ് ബ്രസീലിന്റെ.
അങ്ങനെ സ്ഥലത്താണ് ക്യാമ്പ് ചെയ്തത്.
അവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്.
എന്നിട്ട് എന്താണ് തുടക്കം കുറിച്ചത്?
നമുക്കൊരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ വരില്ല, അങ്ങനെ പേടിയാണ്.
എന്താ കാരണം?
കാരണം അവിടെ ജനങ്ങൾ വയലന്റ് ആണ്, ഡ്രഗ്സ് ഉപയോഗിക്കുകയും ഡ്രഗ്സ് വിൽക്കുകയും ചെയ്യുന്നവരാണ്.
ഡ്രഗ്സിന്റെ അഡിക്ട്സ് ആണ് ഏറ്റവും കൂടുതൽ.
ഒരു ടാക്സി വന്നു കഴിഞ്ഞാൽ ആകെ 2 എൻട്രൻസ് ഉള്ളോ ഈ ചെറിയ വില്ലേജിന്. അപ്പോ ഒരു എൻട്രൻസിൽ കൂടെ തന്നെ മറ്റേ എൻട്രൻസിൽ കൂടെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ എൻട്രൻസിൽ കൂടിയും പോകാൻ പറ്റില്ല. കാരണം തടഞ്ഞിട്ടുണ്ടാവും, കയ്യിലുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ കടന്നു ചെല്ലുന്നത്. പലപ്പോഴും ഞാൻ കാറ്റീസിന് പോകുമ്പോൾ ഞാൻ ഡെഡ് ബോഡി കവച്ച് വെച്ച് നമ്മൾ ഇതുപോലെ പള്ളികളിലേക്ക് കാറ്റീസിന് പോകേണ്ടി പല പല സമയത്തും വന്നിട്ടുണ്ട്.
അതൊന്നുകൂടി ക്ലാരിറ്റി ഒക്കെ നന്നായിരിക്കും. കാരണം ഡെഡ് ബോഡി ഹോട്ടലിൽ എടുക്കണോ?
ഡെഡ് ബോഡി റോട്ടിൽ കിടക്കുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രഗ്സ് കഴിക്കണവർ അവർ തമ്മിലുള്ള യുദ്ധം അവിടെ നടന്നിട്ടുണ്ടാവും, വെടിവെപ്പ് അവിടെ നടന്നിട്ടുണ്ടാവും, രണ്ടും മൂന്നും ഡെഡ് ബോഡികളൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും.
കൊല തർക്കം. ആ
ആരെങ്കിലൊക്കെ വെള്ളത്തുണിയോട് അത് വിരിച്ച് വെച്ചിട്ടുണ്ടാവും.
അപ്പൊ വെറുതെ അല്ല 12 കോൺഗ്രേഷൻസ് അവിടുന്ന് മാറാം. ഓക്കെ,
അങ്ങനെയുള്ളൊരു സ്ഥലത്താണ്. ഇന്ന് അതിന്റെ സ്ഥിതി മാറിയിട്ടുണ്ട്. അപ്പോൾ അന്ന് 2000-ൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളി മണ്ണാണ്. അപ്പൊ നമുക്ക് 2-3 ജോഡി ചെരുപ്പില്ലാണ്ട് നമുക്ക് ഒരു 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 1.5 കിലോമീറ്റർ പോലും ഇല്ല ഈ സ്ഥലത്തെത്താൻ. കാരണം നമ്മൾ കുറച്ച് നടന്നു കഴിയുമ്പോൾ നമ്മുടെ ചെരുപ്പുമൊക്കെ ചെളി ഇങ്ങനെ എന്താ പറയാ, നന്നായിട്ട് ചെളി പിടിച്ച് നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ കൊട്ടി എന്ത് ചെയ്യും, ഒരു നമ്മുടെ പ്ലാസ്റ്റിക് കൊറയിലിട്ടിട്ട് അടുത്തത് ഇട്ടിട്ട് വേണം പിന്നെ നടക്കാൻ.
അപ്പൊ നമുക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്ന ഭാഷ ഏതാ?
പോർച്ചുഗീസ് ഭാഷയിലാണ്.
അത് പഠിച്ചിട്ടാണോ സിസ്റ്റർ പോയത്?
ഞാൻ ഇവിടെ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ഏത് ഭാഷയാന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നെ ഇറ്റലിയിൽ ഞാൻ ഒരു മാസത്തോളം, ഇറ്റലിയിൽ നിന്ന് ഒരു സിസ്റ്ററാണ് എൻ്റെ കൂടെ വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തുടങ്ങുന്നത്.
പഠിച്ചതിന് ശേഷമാണ് പോയത്.
അപ്പോൾ അവിടെ നമ്മൾ ഇറ്റലിയിൽ 2-3 മാസം നമ്മൾ പോയി കുറച്ച് ഭാഷയും പഠിച്ചു. അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു ഒരുക്കം, ഒരു ഫോർമേഷൻ അവിടുത്തെ ഡയസിസ് തരുന്നുണ്ട്.
നമുക്ക് ലഭിച്ചത്. രണ്ട് സിസ്റ്റർ അവിടെ ബ്രസീലിൽ എത്ര നാളുണ്ടായിരുന്നു?
ഞാൻ 16 വർഷം അവിടെ നിന്നിരുന്നു.
16 വർഷത്തോളം.
വളരെ സന്തോഷമായിരുന്നു എനിക്ക്.
സന്തോഷം. ഓക്കെ, ഞാൻ സിസ്റ്റർ അടുത്ത് ചോദിക്കുന്നത്, സിസ്റ്റർ 16 വർഷം ആ ഏരിയയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായോ?
കുറേ ചേഞ്ച് ഉണ്ട്. ഞങ്ങളിപ്പോ 16 വർഷം കഴിഞ്ഞ് ഇപ്പോ 20, 25 വർഷമായി. നമ്മളവിടെ ചെല്ലുമ്പോ വളരെ വ്യത്യാസമാണ്. ഒരു അഡൾട്ടായിട്ടൊരു വ്യക്തി പോലും വിദ്യാഭ്യാസം ഉള്ളതുണ്ടായിരുന്നില്ല. ഇന്ന് പല ടീച്ചേഴ്സ്, പല ആൾക്കാർ, ഡിഗ്രി കഴിഞ്ഞവര്, പലരും, എല്ലാവരും അതെ, എല്ലാവരും തന്നെ എന്ന് പറയാം നമുക്ക്. അവിടെ 10-65,000 ആളുകൾ തിങ്ങി പാർക്കുന്നുണ്ടെങ്കിലും ഒരു ഡിസ്പെൻസറി ഉണ്ടായിരുന്നില്ല, ഒരു സ്കൂൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് സ്കൂളുകളുണ്ട്, പല ആൾക്കാരും അവിടെ വന്നു. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇതുപോലെ തന്നെ ഞങ്ങള് കാറ് വിളിച്ചു, വരണില്ല. കുറേ പ്രാവശ്യം ഇപ്പൊ ഞങ്ങൾ സിസ്റ്റേഴ്സാണ്, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഞങ്ങൾ സിസ്റ്റേഴ്സാണ് വിളിക്കണത്, നിങ്ങൾ പോരെ ധൈര്യത്തിൽ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാം എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. ഇന്ന് പിന്നെ കാറില്ലാത്ത വീടുകളില്ല. ഇപ്പോഴും സ്ഥലം അങ്ങനെ തന്നെ ഏരിയ, പക്ഷെ അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ഡിസ്പെൻസറി ഉണ്ട്, അവിടെ സ്കൂളുകളുണ്ട്. ഇതൊക്കെ ശരിക്കും ഞങ്ങൾ മാത്രം അവിടെ സിസ്റ്റേഴ്സ് ഉള്ളൂ.
ഞാൻ ചോദിക്കുന്നത്, സിസ്റ്റർ ആരുടെ പ്രതിനിധിയായിട്ട് അവിടെ പോയി?
വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രിഗേഷന്റെ, ഞങ്ങളുടെ കോൺഗ്രിഗേഷന്റെ പ്രതിനിധിയായിട്ട് മിസ്റ്റർ ക്ലേലിയയുടെ.
അതായത് ക്ലേലിയ സിസ്റ്റർ ക്ലേലിയയുടെ
യെസ്,
സ്വപ്നങ്ങളും പേരുകൊണ്ടാണ് സിസ്റ്റർ പോയത്.
അതെ, ശരിക്കും സിസ്റ്റർ.
അപ്പൊ ക്ലേലിയയുടെ മാധ്യസ്ഥം ശരിക്കും അവിടെ കണ്ടു, ആ ഏരിയയിൽ നമ്മൾ കണ്ടു അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉണ്ട് ഉണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് ക്ലേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ചുരുക്കം പറയുകയാണെങ്കിൽ സിസ്റ്റർ ശരിക്കും യഥാർത്ഥ ഒരു മിഷണറിയായി. നമുക്ക് പലരും മിഷന് വേണ്ടി പ്രസംഗിക്കുമ്പോൾ കാണാപ്പുറം പഠിച്ച കുറെ കാര്യങ്ങൾ പ്രസംഗിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അത് ജീവിതത്തിൽ അനുഭവമാക്കി അത് പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ പറയപ്പെടുമ്പോൾ അത് മറ്റുള്ളവർക്ക് അതൊരു പ്രയോജനകരമായി മാറുകയാണ്. 10-16 വർഷത്തോളം സിസ്റ്റർ അനുഭവിച്ച യാതന സിസ്റ്റർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം എല്ലാം നമുക്ക് ഇവിടെ തുറന്നു പറയാനൊന്നും പറ്റുന്നില്ല. അപ്പം എന്തുകൊണ്ട് ഇതിങ്ങനെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്ററിന്റെ കോള് അത് അതിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് എന്തിനും ഇത് നമുക്കതിനെ ശക്തിപ്പെടാം, അല്ലെങ്കിൽ എന്തിനും പ്രതിരോധിക്കാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിജയിച്ചു വരാം എന്നുള്ളൊരു ആത്മവിശ്വാസം സിസ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെയാണ് സിസ്റ്റർ ഈ ബ്രസീലിയൻ എന്താ പറയുക ദൗത്യം പൂർത്തീകരിച്ചത്. ഞാൻ ചോദിക്കുന്നത്, ബ്രസീൽ അല്ലാതെ മറ്റെവിടേക്കും പോയിട്ടുണ്ടോ? മീൻസ്
മിഷനായിട്ട് പോയിട്ടില്ല,
മിഷനായിട്ട് പോയിട്ടില്ല. ആഫ്രിക്ക പോയി വന്നിട്ടുണ്ടോ? മാത്രം പോയിട്ടില്ല.
ആഫ്രിക്കയിലും പോയിട്ടില്ല.
ശരിക്ക് ബ്രസീലാണ്.
ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇറ്റലി, യൂറോപ്പിൽ എത്ര ഉണ്ടായിരുന്നു?
യൂറോപ്പില് ഞാൻ ഒരു 6 വർഷം ഞാൻ പഠിക്കുകയായിരുന്നു അവിടെ.
6 വർഷം യൂറോപ്പ് ഉണ്ടായിരുന്നു.
പഠിക്കാൻ മാത്രം നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വന്നു.
ഓക്കെ,
അപ്പോഴാണ് പിന്നെ ചാപ്റ്റർ നടന്നത്.
ഈ ദൗത്യം കിട്ടിയത്.
അപ്പോൾ പിന്നെ എന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു.
ഇപ്പൊ സിസ്റ്റർ ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ദൗത്യം, അവർക്ക് പ്രൊവിൻഷ്യൽ എന്നൊരു സ്ഥാനം ഇല്ലാത്തതുകൊണ്ട് ഡെലിഗേറ്റ് അല്ലെ എന്ന സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാൽ ഞാൻ സിസ്റ്ററെ പരിചയപ്പെട്ട നാൾ മുതൽ തന്നെ ഒരു വളരെ പ്രത്യേകത, ഒരു മിഷന് വേണ്ടിയുള്ള ഒരു ജ്വലനം സിസ്റ്ററിനെ ഞാൻ കാണാൻ അല്ലെങ്കിൽ സംസാരത്തോടെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സിസ്റ്റർ ഈയിടെ ഇന്ത്യയിലെ ആസാം ആ മേഖലയിലേക്ക് സിസ്റ്റർ പോവുകയും അവിടെയൊക്കെ അതിനെക്കുറിച്ച് സ്റ്റഡി കഴിഞ്ഞ് സിസ്റ്റർ എത്തിയിട്ടുണ്ട്. നമുക്ക് സിസ്റ്ററിന് ഈ വിലയേറിയ ആ വാക്കുകൾ സിസ്റ്ററോട് നമുക്ക് ലഭിച്ച നന്ദി. പ്രത്യേകിച്ച് ക്ലേലിയ കോൺഗ്രേഷൻ ഇന്ത്യയിൽ വ്യത്യസ്ത സ്ഥലങ്ങളുടെയും അല്ലെങ്കിൽ യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ആഫ്രിക്കയിലും ഒക്കെ ആയി പടർന്നു പന്തലിച്ച അനേകം യുവതി യുവാക്കന്മാര് അല്ലെങ്കിൽ യുവതികളെ കൂടുതൽ ക്ലേലിയയുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ആമേൻ.